രണ്ട് ൃദ്ധാന്തം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ സന്ദർശനം ക്ഷേബ രാജ്ഞി സോളമന്റെ പ്രശസ്തിയെ കുറിച്ച് കേട്ട് കുടുക്കു ചോദ്യങ്ങളാൽ അവനെ പരീക്ഷിക്കാൻ ജെറുസലേമിലേക്ക് വന്നു സുഗന്ധദ്രവ്യങ്ങൾ ഏറെ സ്വർണം രത്നങ്ങൾ എന്നിവയുമായി അനേകം ഒട്ടകങ്ങളും ഒരു വലിയ പരിവാ പരിവാര്യവുമായാണ് സോളമനെ കണ്ടപ്പോൾ മനസ്സിൽ കരുതിയിരുന്ന ചോദ്യങ്ങളെല്ലാം ചോദിച്ചു സോളമൻ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി ഉത്തരം നൽകാൻ ആവാത്ത വിധം ഒന്നും അവന് അജ്ഞാതമായിരുന്നില്ല സോളമൻ്റെ ജ്ഞാനവും അവൻ പഴുത കൊട്ടാരവും അവൻ്റെ മേശയിലെ വിഭവങ്ങളും സേവകന്മാരുടെ പീഢങ്ങളും കൃത്യന്മാരുടെ പരിചരണവും വേഷവിധാനങ്ങളും പാനപാത്രവാഹകരും അവരുടെ ചമയങ്ങളും ദേവാലയത്തിൽ അവൻ അർപ്പിച്ച ദഹനമ്പലികളും കണ്ട് ക്ഷേപരാജ്ഞി സ്തബ്ധയായി അവൾ രാജാവിനോട് പറഞ്ഞു ഞാൻ എൻ്റെ നാട്ടിൽ വെച്ച അങ്ങയേയും അങ്ങയുടെ ജ്ഞാനത്തെയും കുറിച്ചു ഇവിടെ വന്ന സ്വർണ്ണ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതുവരെ ഞാൻ അവ വിശ്വസിച്ചിരുന്നില്ല അങ്ങയുടെ മഹാത്മ്യത്തിൽ പകുതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല ഞാൻ കേട്ടതിനേക്കാൾ എത്രയോ എത്രയോ ശ്രേഷ്ഠനാണ് അങ്ങ് അങ്ങയുടെ ഭാര്യമാർ എത്ര ഭാഗ്യവതികൾ സദാ അങ്ങയെ പരിചരിക്കുകയും അങ്ങയുടെ ജ്ഞാനോക്തികൾ ശ്രവിക്കുകയും ചെയ്യുന്ന ഭൃത്യന്മാർ എത്ര ഭാഗ്യവാൻ തൻ്റെ സിംഹാസനത്തിൽ അങ്ങേ രാജാവായി വഴിക്കാൻ തിരുമനസായ അങ്ങയുടെ ദൈവമായ കർത്താവും വാഴ്ത്തപ്പെട്ടവൻ അങ്ങയുടെ ദൈവം ഇസ്രായേലിനെ സ്നേഹിക്കുകയും അവരെ എന്നേക്കും സുസ്ഥിരമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർ നീതിയും ന്യായവും നടത്തി കൊടുക്കാൻ അങ്ങേ അവർ അവരുടെ രാജാവാക്കിയിരിക്കുന്നു നൂറ്റി ഇരുപത് താലം സ്വർണവും വളരെയധികം സുഗന്ധദ്രവ്യങ്ങളും രക്തങ്ങളും അവൾ രാജാവിന് കൊടുത്തു ക്ഷേപരാജ്ഞി സോളമൻ രാജാവിന് കൊടുത്തതുപോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല സോളമൻ്റെ ഹീ സോളമൻ്റെയും ഹീരാമിൻ്റെയും വൃത്തിയന്മാർ ഓഫറിൽ നിന്ന് പൊന്നിനു പുറമെ രക്തചന്ദനവും രക്തങ്ങളും ടി കൊണ്ട് ദേവാലയത്തിന്റെയും കൊട്ടാരത്തിന്റെയും പടികളും ഗായകർക്ക് വേണ്ട വീണകളും കിന്നരങ്ങളും നിർമ്മിച്ചു ഇതിനു മുമ്പ് യൂതാൻ ദേശത്തെങ്ങും ഇതേപോലൊന്നും കണ്ടിട്ടില്ല പ്രതി സമ്മാനത്തിന് പുറമെ ക്ഷേവരാജ്ഞിയെ ആഗ്രഹിച്ചതൊക്കെ സോളമൻ രാജാവ് അവർക്ക് കൊടുത്തു അവൾ പരിവാര സമേതം സ്വദേശത്തേക്ക് മടങ്ങി സോളമന്റെ സമ്പത്ത് വ്യാപാരികളും വൺ വണിക്കുകളും പ്രതിവർഷം അറുന്നൂറ്റി അറുപത് സ്വർണം സ്വർണം കൊണ്ട് സോളമൻ ഇരുന്നൂറ് വലിയ പരിചകൾ ഉണ്ടാക്കി ഓരോ പരിചയം അറുനൂറ് ഷെക്കിൽ സ്വർണം വന്നു മുന്നൂറ് ഷെക്കിൽ വേദം തൂക്കമുള്ള മുന്നൂറ് ചെറിയ പരിചകളും സ്വർണ്ണ പാളികൾ കൊണ്ട് നിർമ്മിച്ചു രാജാവ് ഇവയെല്ലാം ലെബനോൻ സൂക്ഷിച്ചു രാജാവ് ദന്തം കൊണ്ട് ഒരു വലിയ സിംഹാസനം പണന്നു തങ്കം പൊതിഞ്ഞു സിംഹാസനത്തിന് ആറ് പടികളും നിർമ്മിതമായ പാദപീഠങ്ങളും ഉണ്ടായിരുന്നു ഇരുവശത്തും കൈത്താൾ തങ്ങികളും അതിനടുത്തായി രണ്ടു സിംഹപ്രതിമകളും പടികളിൽ ഇരുവശത്തുമായി പന്ത്രണ്ട് സിംഹങ്ങൾ നിന്നിരുന്നു ഇത്തരം ഒരു ശില്പം മറ്റൊരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല സോളമന്റെ പാനപാത്രങ്ങൾ പാനപാത്രങ്ങളെല്ലാം സ്വർണ്ണ നിർമ്മിതമായിരുന്നു ലെബനോൻ കാനനം മന്ദിരത്തിലെ പാത്രങ്ങളെല്ലാം സ്വർണം കൊണ്ടുള്ളതായിരുന്നു സോളമന്റെ കാലത്ത് വെള്ളിക്ക് വിലയുണ്ടായിരുന്നില്ല രാജാവിന്റെ കപ്പലുകൾ ഹീരാമിന്റെ വൃത്തിയന്മാരെ പോകും മൂന്ന് വർഷത്തിലൊരിക്കൽ ഈ കപ്പലുകൾ അവിടെ നിന്ന് സ്വർണം വെള്ളി കുരങ്ങുകൾ ദിവസം മടങ്ങി വരും ഇങ്ങനെ സോളമൻ രാജാവ് ഭൂമിയിലെ രാജാക്കന്മാരെ എല്ലാം പിന്നിലാക്കി സോളമന്റെ ദൈവം സോളമന് കൊടുത്ത ജ്ഞാനം ശ്രവിക്കുവാൻ ഭൂമിയിലെ സകല രാജാക്കന്മാരും അവന്റെ സാന്നിധ്യം തേടി ഓരോരുത്തരും ആണ്ടതോറും എന്നിവ ധാരാളമായിരകൾക്കും രഥങ്ങൾക്കുമായി നാലായിരം ലായങ്ങളും പന്തിരായിരം കുതിരച്ചേവകരും ഉണ്ടായിരുന്നു രാജാവിന്റെ അടുത്ത് ജറുസലേമിലും രഥ രഥനഗരങ്ങളിലുമായി അവരെ നിർത്തി യൂഫ്രട്ടീസ് മുതൽ ഫിലിസ്തീ ദേശം വരെയും ഈജിപ്തിന്റെ അതിർത്തി വരെയുമുള്ള എല്ലാ രാജാക്കന്മാരുടെയും അധിപൻ സോളമൻ ജെറുസലേമിൽ വെള്ളി കല്ല് പോലെ അവൻ സുലഭമാക്കി ദേവദാരി ജോ ഷെഫോല്ല താഴ്വരയിലെ അത്തിമരം പോലെ സമൃദ്ധമാക്കി ഈജിപ്തിൽ നിന്നും മറ്റെല്ലാ ദേശങ്ങളിൽ നിന്നും കുതിരകളെയും സോള സോളമൻ്റെ ആദ്യ ആദ്യാവസാനമുള്ള മറ്റു പ്രവർത്തനങ്ങൾ നാദാൻ പ്രവാചകൻ്റെ ചരിത്രത്തിലും ഷീലോന്യനായ അഹിയായുടെ പ്രവർത്തന പ്രവചനത്തിലും ദീർഘദർശിയായ ഇത്തോനും നിബാത്തിൻ്റെ മകനായ ജെറോബോവോമിനെ കുറിച്ച് ലഭിച്ച ദർശനങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ സോളമൻ നാൽപ്പത് വർഷം ജെറുസലേമിൽ ഇസ്രായേൽ മുഴുവൻ്റെയും അധ്യപനായു വേണം അവൻ പിതാക്കന്മാരുടെ തന്റെ പിതാവായ ദാവീദിന്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു മകാൻ ഭരണമേ